Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കൂടുതൽ അറിയാൻ പോകുന്നത് അമ്പതുകളുടെ തുടക്കത്തിൽ രംഗത്ത് വന്നു. അന്ന് നിലനിന്നിരുന്ന പോലെ ഹിന്ദി ഈണങ്ങൾക്ക് വരികൾ എഴുതി മലയാളം പാട്ടുകൾ ആയി സിനിമയിൽ ചേർത്തിരുന്ന രീതിക്ക് വിഭിന്നമായി മൗലികമായ ഈണങ്ങൾ ഒരുക്കി മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്ക് സ്വന്തമായി ഒരു അസ്തിത്വം നൽകിയ നാല് സംഗീത സംവിധായകരിൽ ഒരാളാണ്. കർണാടക സംഗീതത്തിന്റെ രാഗസഞ്ചാരങ്ങളെ എങ്ങനെ ലളിതഗാനങ്ങൾക്ക് ഇണങ്ങും വിധം ലാളിത്യത്തോടെ പ്രയോഗിച്ചു എങ്ങനെ ജനപ്രിയമാക്കാം എന്നതാണ് സ്വാമി തന്റെ ഗാനങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴയിൽ ഡി വെങ്കടേശ്വര അയ്യരുടെയും പാർവതി അമ്മാളുടെയും പുത്രനായി ജനിച്ചു. ബാല്യത്തിൽ തന്നെ അമ്മയിൽ നിന്നും ത്യാഗരാജ കീർത്തനങ്ങൾ ഹൃദയസ്ഥമാക്കി. എസ് എസ് എൽ സിക്ക് ശേഷം തിരുവനന്തപുരത്ത് വെങ്കടാചലം പോറ്റിയിൽ നിന്നും മുറപ്രകാരം സംഗീതം അഭ്യസിച്ചു. പിന്നീട് സംഗീത അധ്യാപകനായി ദീർഘകാലം വൈക്കത്ത് താമസമാക്കി. ഇതിനിടെ പിതാവിന് ജോലിയിൽ സ്ഥലം മാറ്റം കിട്ടിയതിനെ തുടർന്ന് കുടുംബം മദ്രാശിയിലേക്ക് താമസം മാറ്റിയിരുന്നു. എങ്കിലും പിന്നെയും കുറേ നാൾ വൈക്കത്ത് തുടർന്ന അദ്ദേഹം ഒടുവിൽ മാതാപിതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മദ്രാശിയിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മനോരമ എന്നൊരു സിനിമയ്ക്ക് പാട്ടുകൾ ഒരുക്കാൻ അവസരം കിട്ടിയെങ്കിലും പടം പൂർത്തിയായില്ല. സംഗീതാധ്യാപനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച അദ്ദേഹത്തിന്റെ കീഴിൽ പ്രശസ്ത ഗായകരായ Kaviyoor Revamma, P Leela, L C Vasanthakokila, Ambili Sreelatha, Kalyani Menon, Eswari Panicker എന്നിവർ സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കെ ആൻഡ് കെ പ്രൊഡക്ഷൻസിന്റെ നല്ല തങ്കയിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്. ശംഭോ ഞാൻ കാൺമതെന്താണിതം അടയുകയോ, ഓമൽ കവാടങ്ങളിതം എന്നാരംഭിക്കുന്ന വിരുത്തമാണ് സിനിമയ്ക്ക് വേണ്ടി ആദ്യം ചിട്ടപ്പെടുത്തിയത്. ആകെ പതിനാല് പാട്ടുകളുണ്ടായിരുന്ന നല്ല തങ്കയിലെ നാല് പാട്ടുകൾ മാത്രമേ ദക്ഷിണാമൂർത്തി ചിട്ടപ്പെടുത്തിയിട്ടുള്ളൂ. അഭയദേവായിരുന്നു ഗാനരചന. മറ്റുള്ളവയ്ക്ക് എ രാമറാവുവാണ് സംഗീതം നൽകിയത്. അമ്മതൻ പ്രേമ സൗഭാഗ്യത്തിടമ്പി പി ലീല പാടിയത്, സോദരബന്ധം ശ്രീ അഗസ്റ്റിൻ ജോസഫ് ആലപിച്ചത്, ഇവയൊക്കെയായിരുന്നു ആ പാട്ടുകൾ. ആദ്യകാലത്ത് ഹിന്ദി സിനിമാ ഗാനങ്ങളെ അദ്ദേഹം അനുകരിച്ചുവെങ്കിലും സ്വന്തം വഴി കണ്ടെത്താൻ താമസമുണ്ടായില്ല. ചന്ദ്രിക, ജീവിതനൗക, നവലോകം, അമ്മ, ആശാദീപം, സ്നേഹസീമ, കിടപ്പാടം എന്ന സിനിമകളുടെ പാട്ടുകൾ ഒരു പുതിയ വഴി വെട്ടിത്തുറന്നതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. ജീവിതനൗകയിലെ ആനത്തലയോളം വെണ്ണ തരാമെട എന്ന ഒരു നാടൻ പാട്ടിൽ നിന്നും ഉയിർക്കൊണ്ടതായിരുന്നതിനാൽ മലയാളികൾക്ക് അത്യന്തം ഹൃദ്യമായി അനുഭവപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ അവസാനത്തോടെ ദേവരാജൻ, ബാബുരാജ്, കെ രാഘവൻ എന്നിവരുടെ കൂടെ മലയാള സിനിമാ ഗാനങ്ങൾക്ക് സ്വന്തമായ ഒരു ശൈലിയുണ്ടാക്കി നൽകിയിരുന്നു ശ്രീ ദക്ഷിണാമൂർത്തി. അറുപതുകളുടെ രണ്ടാം പാദം മുതൽ ഗാനരചയിതാവായ ശ്രീകുമാരൻ തമ്പിയുമായി ചേർന്ന് ഏറ്റവും ജനപ്രിയമായ കൂട്ടുകെട്ടാണ് അദ്ദേഹം പടുത്തുയർത്തിയത്. ഒന്നിനു പുറകെ ഒന്നായി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് പുറത്തു വന്നത്. Yesudas, Jayachandran, P Leela, S Janaki, P Susheela എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ ഭൂരിഭാഗം ഗാനങ്ങളും പാടിയത്. പി സുശീലയെ മലയാളത്തിൽ അവതരിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. നൂറ്റി നാൽപ്പതിൽ പരം ചിത്രങ്ങളിൽ നിന്നും ആയിരത്തോളം ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ അദ്ദേഹത്തിന്റെ അവസാന സിനിമ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ വസന്തത്തിന്റെ കനൽ വഴികളാണ്. ഗാനങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ശ്യാമരാഗം എന്ന ചിത്രം പുറത്തിറങ്ങാനുണ്ട്. യേശുദാസിന്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫിന് പാട്ട് ചൊല്ലിക്കൊടുത്ത ദക്ഷിണാമൂർത്തി ഇടനാഴിയിൽ ഒരു കാലൊച്ചയിൽ യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസിനും ശ്യാമരാഗത്തിൽ വിജയിയുടെ മകൾ അമേയ എന്നിവർക്കും സ്വന്തം സംഗീതത്തിൽ പാടിക്കൊടുക്കുക വഴി നാല് തലമുറയെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞു എന്ന അപൂർവതയും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓങ്കാർ ഫിലിംസിന്റെ വീണ്ടും ഒരു ഗീതം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയെങ്കിലും ചിത്രം പുറത്തിറങ്ങിയില്ല. ഇതിലെ ഒരു ഗാനം അദ്ദേഹം എഴുതിയതായിരുന്നു. ആശാദീപം, കാവ്യമേള, ചന്ദ്രോത്സവം എന്നീ ചിത്രങ്ങളിൽ അതിഥി താരമായെത്തിയ ഇദ്ദേഹം ദേവാലയം എന്ന ചിത്രത്തിലെ നാഗരാതി എണ്ണയുണ്ട് എന്ന ഹാസ്യഗാനം സ്വയം ആലപിച്ചതാണ്. ഉമ്മിണിത്തങ്കയിലെ ജയ ജഗദീശഹരെ എസ് ജാനകി ആലപിച്ചത് ദക്ഷിണാമൂർത്തി തന്നെ രചിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചോറ്റാനിക്കര അമ്മയെക്കുറിച്ച് ഒരു ഭക്തിഗാനമാലിക സ്വയം എഴുതി സംഗീതം നൽകി എൽ പി റെക്കോർഡായി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ശിഷ്യ കല്യാണി മേനോനാണ് ആലാപനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തമിഴിൽ ഒരു അയ്യപ്പ ഭക്തിഗാന കാസറ്റ് ഇറക്കിയിരുന്നു അദ്ദേഹം. എം ജി ശ്രീകുമാറാണ് പാടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇറങ്ങിയ മലയാളത്തിലെ ആദ്യത്തെ അയ്യപ്പ ഭക്തിഗാന കാസറ്റും ശ്രീ ദക്ഷിണാമൂർത്തിയുടേതാണ്. കലാനിലയത്തിന്റെ മിക്ക നാടകങ്ങളുടെയും സംഗീതം നിർവഹിച്ച ഇദ്ദേഹം പതിനഞ്ച് കൊല്ലം ആ സപര്യ തുടർന്നിട്ടുണ്ട്. വിവിധ ആരാധനമൂർത്തികളെ പ്രകീർത്തിക്കുന്ന ആത്മദീപം എന്നൊരു പുസ്തകത്തിന്റെ രചയിതാവുമാണ് ശ്രീ ദക്ഷിണാമൂർത്തി. പുതുഗായികമാരെ ധാരാളം പരിചയപ്പെടുത്തിയിട്ടുണ്ട് ദക്ഷിണാമൂർത്തി. പി ലീല, കവിയൂർ രേവമ്മ, വസന്തകോകിലം, കല്യാണി മേനോൻ, ശ്രീലത ഹാസ്യനടി, ഈശ്വര പണിക്കർ എന്നിവരെല്ലാം ഇദ്ദേഹത്തിന്റെ ശിഷ്യകളായിരുന്നു. യേശുദാസ് പാടി ആദ്യം ജനങ്ങൾ കേട്ട പാട്ട് വേലുത്തമ്പി ദളവയിലെ പുഷ്പാഞ്ജലികൾ എന്ന പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസായ വേലുത്തമ്പി ദളവ ദക്ഷിണാമൂർത്തിയുടേതായിരുന്നു. കാൽപ്പാടുകൾ യേശുദാസിന്റെ ആദ്യ സിനിമ ആയിരുന്നെങ്കിലും വേലുത്തമ്പി ദളവയാണ് ആദ്യം റിലീസ് ആയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സംസ്ഥാന ഫിലിം അവാർഡ് ജൂറി മെമ്പറായിരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വിലയ്ക്ക് വാങ്ങിയ വീണ, മറുനാട്ടിൽ ഒരു മലയാളി, മുത്തശ്ശി എന്ന സിനിമകൾക്ക് Madras film fans association award ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും എഴുപത്തിനാലും എഴുപത്തൊമ്പതിലും ലഭിച്ചു. Kerala film critics association award ചലച്ചിത്ര പ്രതിഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ, ജെ സി ഡാനിയൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ, കമുകറ അവാർഡ് ആദ്യത്തേത്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്. തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലും റിയാലിറ്റി ഷോകളിൽ ജഡ്ജായി തന്റെ സാന്നിധ്യമറിയിച്ച ശ്രീ വി ദക്ഷിണാമൂർത്തി തൊണ്ണൂറ്റിനാലാം വയസ്സിൽ രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റ് മാസം രണ്ടാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് മൈലാപ്പൂരിലുള്ള സ്വവസതിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാര്യ കല്യാണി, ഒരു മകനും രണ്ട് പെൺമക്കളും. രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്യാമരാഗം എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം മരണാനന്തര ആദരമായി സമർപ്പിക്കപ്പെട്ടു.